പലപ്പോഴും ഞാൻ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര സന്തോഷവാനായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഒരു കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ വളരെയധികം സന്തോഷവാനായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ വളരെ സന്തോഷമായിരിക്കും. എപ്പോഴും നമ്മൾ നമ്മുടെ സന്തോഷത്തിനെ വേറൊരു സാധനവുമായിട്ട് ലിങ്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുവരെ നമ്മൾ എന്താണ്, സന്തോഷവാനല്ല അല്ലേ? മിക്ക ആളുകളുടെയും പ്രശ്നം അതാണ്. ഇപ്പം കല്യാണം കഴിച്ചെങ്കിൽ തന്നെ പിന്നെ അതിനുശേഷം വീട് വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷമാണ് എന്നുള്ള രീതിയിൽ എല്ലാത്തിനെയും പിന്നെ അതിനുശേഷവും എന്താണ് നേടാൻ എന്നുള്ള കാര്യം നമ്മളിങ്ങനെ കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തിന്? നമ്മൾ സന്തോഷവാനാവാതിരിക്കാൻ വേണ്ടിയുള്ള കാരണം നമ്മൾ തന്നെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മൾ ഉള്ളത് കൊണ്ട് എപ്പോഴും സന്തോഷവാനായിട്ടിരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരിൽ ഒരിക്കലും ഡിപ്പെൻഡ് ആവാതിരിക്കാൻ നോക്കുക. നമ്മുടെ സന്തോഷം നമ്മുടെ കൈകളിലാണ്. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളെല്ലാം ചെയ്യുകയും അതിനുവേണ്ടിയുള്ള കാര്യങ്ങളിലോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ വലിയ നിരാശ നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ധാരാളം വീടുകളുള്ള വ്യക്തികൾ, ധാരാളം കാറുകളുള്ള വ്യക്തികൾ സൂയിസൈഡ് ചെയ്യാറില്ലേ? ഇത്തരം ആളുകളായിരിക്കും ഏറ്റവും കൂടുതൽ ഡിപ്രഷൻ അനുഭവപ്പെടുന്നത്. അപ്പോൾ അവർക്ക് എന്തുകൊണ്ടാണ് ഡിപ്രഷൻ അനുഭവപ്പെടുന്നത്, അല്ലെ അവരെന്തുകൊണ്ടാണ് സൂയിസൈഡ് ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കി. ശരിക്കും നമ്മൾ വീണ്ടും അവിടെ എത്തിയാലും നമ്മൾ അതേ മെൻ്റൽ സ്റ്റേറ്റിലായിരിക്കും. നമുക്ക് വീണ്ടും എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ ഞാൻ വേറൊരു സാധനത്തിൽ ഡിപ്പെൻഡ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കലും അങ്ങനെ ആകാതിരിക്കുക. സെൽഫ് ലവ് വേണം. അതുപോലെ നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലാണെന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. ഇപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.